ഞാൻ C S Ajayakumar, Ajay and company jewellery മാനുഫാക്ചേഴ്സിൻ്റെ ഉടമയാണ്. ഞാനാണ് നടത്തുന്നത്. ഞാൻ ഇപ്പോൾ ഈ ഇതിൽ വന്നിട്ട് ഞാൻ പാരമ്പര്യ ഒരു സ്വർണ്ണപ്പണിക്കാരനാണ്. ഞാൻ ഈ ജ്വല്ലറി മാനുഫാക്ചറിങ് സെക്ടറിൽ വന്ന് ഹോൾസെയിൽ സെക്ഷനിൽ വന്നിട്ട് ഇപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തി മൂന്ന് വർഷമായി. Bhima തുടക്കം. അപ്പം എൻ്റെ അവിടെ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് കാലത്ത് കുറച്ച് ജ്വല്ലറി പണിയാനായിട്ട് വന്ന ആളാണ് ലിയോ. അതിൻ്റെ അവൻ അവിടുന്ന് കഠിനാധ്വാനത്തിൻ്റെയും സത്യസന്ധതയുടെയും ഒരു വലിയൊരു പര്യായമാണ് ലിയോ. ആ കഠിനാധ്വാനത്തിൻ്റെയും സത്യസന്ധതയുടെയും ഒരു വിജയമാണ് ലിയോന്. ഇതുപോലെ ആര് വിചാരിച്ചാലും ഇത്രയും കഠിനാധ്വാനം സത്യസന്ധതയുണ്ടെങ്കിൽ ആർക്കും നന്നാവുന്നുള്ളൊരു ഉത്തമ ഉദാഹരണമാണ് ലിയോ. അവൻ ജ്വല്ലറി തുടങ്ങി വലിയ ഒരു നല്ലൊരു സംരംഭത്തിലെത്തി. അഞ്ചാം വാർഷികമാണ് അതിന്. അതിനെല്ലാവിധ ആശംസകളും. ഇനിയും അനവധി ജ്വല്ലറി ബ്രാഞ്ചുകൾ ആയി വലിയ ഉയരത്തിലെത്തട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഐശ്വര്യം നന്മയും അവനുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അഞ്ചാം വാർഷികാഘോഷങ്ങളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.